KPCC നേതൃത്വത്തിനെതിരെ വിമർശനവുമായി ഒരു വിഭാഗം KSU നേതാക്കൾ. നേതൃത്വത്തിൽ നിന്ന് ആവശ്യത്തിന് പരിഗണന ലഭിക്കുന്നില്ല എന്നാണ് KSU നേതാക്കൾ AICC പോഷക സംഘടനകളുമായി KSU നേതാക്കൾ AICC പോഷക സംഘടനകളുമായി നടത്തിയ ചർച്ചയിൽ അറിയിച്ചത്. പാർട്ടി കേസിൽപ്പെടുന്നവർക്ക് ആവശ്യത്തിന് സഹായം ലഭിക്കുന്നില്ല എന്ന പരാതിയും KSU നേതൃത്വത്തിന് ഉണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിയാണ് പോഷക സംഘടനകളുടെ യോഗം വിളിച്ചത്. സമരങ്ങളുടെ പേരിൽ കേസിൽപ്പെട്ടാൽ ജാമ്യത്തുക കെട്ടിവെക്കാൻ പോലും വൈകുന്നുവെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ പരാതി. KPCCയുടെ മനോഭാവം പ്രവർത്തകരുടെ മനോവീര്യം തകർക്കുന്നുവെന്നും യൂത്ത് കോൺഗ്രസിന് നൽകുന്ന പരിഗണന തങ്ങൾക്കും വേണമെന്നാണ് നേതാക്കളുടെ ആവശ്യം. പരാതി പരിശോധിക്കുമെന്ന് ദീപാദാസ് മുൻഷി നേതാക്കൾക്ക് ഉറപ്പു നൽകി. ഇതോടെ വിഷയം ഗൗരവപരമായി പരിശോധിക്കേണ്ട സാഹചര്യത്തിലേക്ക് KPCCയും എത്തി. അമേരിക്കയിലെ ചികിത്സ കഴിഞ്ഞ് K Sudhakaran തിരിച്ചെത്തിയ ശേഷം KSU ഉന്നയിച്ച പരാതി സംബന്ധിച്ച് നേതൃത്വം വിശദമായ ചർച്ച നടത്തും. ആരോപണം ഗൗരവമുള്ളതാണ്. പരിഹാരം കാണേണ്ടത് നേതൃത്വത്തിന്റെ ഉത്തരവാദിത്വവും. ഒരു കാര്യം പറയാതെ വയ്യ, ഒരേ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് രണ്ട് പന്തിയിൽ അത്താഴം വിളമ്പുന്നത് ഒട്ടും ശരിയല്ല. AV Jaishankar, 24, Thiruvananthapuram.
പൊതുജനം കഴുതയല്ല സാർ.
യൂത്ത് കോൺഗ്രസിന് ലഭിക്കുന്ന പരിഗണന KSUവിന് കിട്ടുന്നില്ല എന്നാണ് വിദ്യാർത്ഥി നേതാക്കളുടെ പ്രധാന പരാതി. പാർട്ടി ആഹ്വാനപ്രകാരം പ്രതിഷേധിക്കുകയും മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങുകയും കേസുകളിൽ അകപ്പെടുകയും ചെയ്യുന്നവരെ സംരക്ഷിക്കേണ്ട ബാധ്യത മാതൃസംഘടനകൾക്കില്ലേ? പൊതുജനങ്ങൾക്ക് മുമ്പിൽ ഈ വിഷയമാണ് ഇന്ന് ഞങ്ങൾ ചോദ്യമായി ഉയർത്തിയത്. കേൾക്കാമതിനുള്ള പ്രതികരണങ്ങൾ, ഉത്തരങ്ങൾ.
തുല്യത വേണം. ജനാധിപത്യം എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരുടെ ഇതും നമ്മൾ അക്സെപ്റ്റ് ചെയ്യണമല്ലോ. അപ്പം എൻ്റെ ഇതിൽ കാഴ്ചപ്പാടിൽ എല്ലാവരും എന്താണോ പറയുന്നത് എല്ലാവർക്കുള്ള അവകാശങ്ങളും അക്സെപ്റ്റ് ചെയ്യുന്നുള്ള രീതി.
ഇതിനെ മാറ്റി നിർത്തിയാൽ അവരൊന്നുമല്ല. പിന്നെ അവരെ പണി പരിഗണിച്ചല്ലേ പറ്റുള്ളൂ. നാളത്തെ തലമുറകളല്ലേ അവർ. KSU നിന്നാണ് എല്ലാം തുടങ്ങുന്നത്. ഈ വലിയ അവരൊക്കെ ആയവരെല്ലാം KSU നിന്നാണ് തുടങ്ങുന്നത്.
തുല്യ ഇത് വരുവാണെങ്കിൽ അവർക്കൊരിതാകും, അല്ലെങ്കിൽ അവർ തീരെ അടിച്ചമർത്തുന്ന പോലെ ഒരു അവസ്ഥയായി പോകത്തില്ലേ.